ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഞങ്ങൾ മലപ്പുറത്ത് പോയേക്കുമായിരുന്നു ഹരിയേട്ടൻ്റെ വീട്ടിൽ. അവിടെ പോയിട്ട് ഞങ്ങൾ ഇന്നലെ രാവിലെ 6 മണിയായപ്പം വീട്ടിലെത്തി. ഞങ്ങളവിടുന്ന് രാത്രി 10 മണിക്ക് 10, 10:30 കഴിഞ്ഞപ്പോൾ ബസ്സിന് കയറി. എന്നിട്ട് ഞങ്ങൾ പിന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ 6 മണി, കറക്റ്റ് 6 എന്ന് വെച്ചാൽ എൻ്റെ ഫോണിനകത്ത് അലാറം ഉണ്ട്. അപ്പോൾ ആ കറക്റ്റ് 6 ആയപ്പോൾ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പിന്നെ അമ്മാവൻ മരിച്ചു പോയായിരുന്നല്ലോ. ഞാൻ അവിടെ പോയില്ല. അപ്പം അവിടെ വരെ ഒന്ന് പോയിട്ട് വരാനായിട്ട് പോവാം. അങ്ങോട്ടൊന്ന് പോയിട്ട് വരട്ടെ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടും ഞങ്ങൾ വിട്ടിട്ട് പോകുന്ന ഞങ്ങളുടെ വീടൊക്കെ അവിടെ ഉള്ളത്. പിന്നെ ഞാൻ അന്ന് ഒരു പിന്നെ 10-31 വയസ്സ് വരെ, 31-ാമത്തെ വയസ്സായപ്പോഴാണ് ഇങ്ങോട്ട് പോരുന്നത്. അത്രയും നാൾ ഞാൻ അവിടെ ആയിരുന്നു, പിന്നെ നമ്മുടെ ആ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ അജുമോനും അവിടെ ആയിരുന്നു ജനിച്ചതും എല്ലാം. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാനായിട്ട് ഞാനിങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാനങ്ങോട്ട് പോവാം. അപ്പോൾ കൂടലിൽ അജുമോൻ നോക്കി നിൽക്കുക, കൂടലിൽ നിൽക്കുക അജുമോൻ. അപ്പം ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഓട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെല്ലും. ഞാനിങ്ങനെ നിൽക്കുവാ ഞാൻ. അപ്പോൾ നമ്മുടെ അജുമോനും ഉണ്ട്, ഞാനും ഉണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് നോക്കി മോനെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാ കേട്ടോ. ഞാനിവിടെ കൂടലി വന്ന അജുവിനെ കണ്ടുപിടിച്ചു. അജുമോൻ നട. ഇത് എൻ്റെ അമ്മാവൻ്റെ മരുമോടെ അമ്മാവനാണ്. പേരെന്ന് പറഞ്ഞാ രാജൻ എന്നാ പേര്.
രാജൻ.
ഞങ്ങളെ പിന്നെ നമ്മുടെ വീട്ടിലോട്ട് എൻ്റെ അമ്മാവൻ മരിച്ചു പോയല്ലോ. അപ്പോൾ അങ്ങോട്ട് വന്നപ്പം അണ്ണൻ ഇതിലേ അങ്ങോട്ട് പോയി കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളെ കണ്ടപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നു. ഇവർ താമസിക്കുന്ന മുറിഞ്ഞകല്ല. എന്തോ ഉണ്ടെണ്ണ വിശേഷം?
വിശേഷമൊന്നുമില്ല, സുഖമായിട്ട്.
സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളെപ്പോഴും കണ്ടുകൊണ്ടിരുന്നവരെ കേട്ടോ. ഇപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് വിളിച്ചതാണ്. അണ്ണൻ ഇതിലെ അങ്ങോട്ട് പോവുക അല്ലയോ?
ആ, പോവാം.
ആ കണ്ട നമ്മൾ ഇതാ ആയിരുന്നു നമ്മുടെ വീട്. എന്നാ ഇനി ആ ശരി അണ്ണ.
ആ, ശരി.
കണ്ട ഇതായിരുന്നു നമ്മുടെ വീട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജനിച്ചു വളർന്ന വീട് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന വീട്. ഇവിടെ ഇപ്പോൾ ആരും താമസമില്ല. നമ്മുടെ അച്ചാച്ചൻ നട്ടതാന്നേ ഈ അശോകത്തെറ്റിയാണ് ഇത്. നമ്മുടെ അച്ചാച്ചൻ നട്ടതാ. നമ്മുടെ മുറ്റം ഇങ്ങനെയായിരുന്നു. നമ്മൾ ഇത് റോഡ് കണ്ടോ, ഇത് റോഡ്. ഇവിടെ ഒരു വീടായിരുന്നു, നെത്തിശാലയിലെ വീട്. ഇപ്പം നെത്തിശാലയിലെ വീട് അവിടെ, അതുകൊണ്ട് അവിടെ വെച്ചു, മാറ്റി വെച്ചു. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതായിരുന്നു. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ അമ്മാവിൻ്റെ വീടാന്നേ. ഇവിടെ ആരുമില്ല ഇപ്പം താമസിക്കാൻ. നമ്മുടെ അച്ചാച്ചൻ നട്ട പ്ലാവൊക്കെയാണ് മുറ്റത്ത് നിറച്ച് ചക്കയായിട്ട് കണ്ട് നിൽക്കുന്നു. പ്ലാവും മാവും ഉണ്ട്. ഈ മാവെല്ലാം ഇപ്പോഴും മാങ്ങ നിൽപ്പുണ്ട് ഇഷ്ടംപോലെ കൊണ്ട് നിൽക്കുന്നു. മേളിലെല്ലാം മാങ്ങ ഇതെല്ലാം മാങ്ങ പിന്നെ നമുക്ക് എടുക്കാം. ഇവിടെ ഇങ്ങോട്ട് വരാം. ഞങ്ങളിനിയും അവിടോട്ട് അമ്മാവൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ. എൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഇഷ്ടംപോലെ ചക്കയും മാങ്ങായും എല്ലാം ഉണ്ട്. ഈ തേങ്ങായും എല്ലാം ഉണ്ട്. ഓ, മാങ്ങായും തേങ്ങായും ചക്കയും ഏത്തക്കായും വേണ്ടാ ഇല്ലാത്ത ഒന്നുമില്ല. ബൈക്കിലോട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇത് ഫ്രണ്ട് വശമാണ്. ഞാൻ ജനിച്ച് വളർന്ന് എൻ്റെ കാല് പിച്ച വെച്ച് നടന്ന് അജിമോൻ്റെ കാലുമൊക്കെ പിച്ച വെച്ച് ചവിട്ടി നടന്ന നമ്മുടെ വീട്.
നമ്മൾ പിച്ച
പിന്നെ എന്തു അജു പറയുന്നേ? നീ എന്തു പറയുന്നേ?
നമ്മൾ നടന്ന് വിട്ടേച്ച് കിടന്നു.
ആ, അത് നമ്മുടെ അന്ന് ആ സമയത്തൊക്കെ ദാണ്ട് ഈ സൈസ് ഈ ചെടികളൊക്കെ ആയിരുന്നു കൂടുതലുള്ളത്.
അത് നട്ടതൊന്നുമല്ല,
അത് പണ്ട് നട്ടതാ. പണ്ട് ഞങ്ങൾ കൊണ്ട് എന്നിട്ട് പിന്നെ അതിങ്ങനെ അങ്ങ് ഇവിടെ ഇപ്പോൾ ആരും താമസക്കാരൊന്നുമില്ലല്ലോ. ഇതായിരുന്നു നമ്മുടെ വീട് കേട്ടോ.
ഇതായിരുന്നു ആദ്യത്തെ പണി വാതിലില്ലേ?
ആ, ഇതായിരുന്നു നമ്മുടെ വീട്. രണ്ട് പടി. അതപ്പം അപ്പുറത്തെ അത് അവിടുന്ന് എടുത്ത് മാറ്റി അജു. ആ സാധനം അവിടുന്ന് എടുത്ത് മാറ്റി. എന്നിട്ട് അവിടെ ഒന്ന് കാണിക്കട്ടെ. ഒന്ന് എടുത്തേ അവിടുന്ന് എടുത്ത് കള താഴെ. ഇവിടെ പിന്നെ മാറ്റിക്കള. അതുകൊണ്ട് ഈ അജിമോൻ പടിയുടെ കാര്യം പറഞ്ഞു. പടിയുടെ കാര്യം അവിടെ നിന്ന് ഇറങ്ങാം. അജു അതിലൊന്നും തട്ടണ്ട. നിനക്ക് വേണമെങ്കിൽ അത് ഇവിടെ കിട്ടും. ഇവിടെ വേറെ ഒരു വാതിലായിരുന്നു പിന്നെ വെച്ചത് കേട്ടോ. ഇവിടെ ഒരു വാതിലായിരുന്നു വെച്ചിട്ട് ഇത് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന മുറിയായിരുന്നു.
നമ്മളാണ് വെച്ചത്.
അപ്പം അവിടുന്ന് ഒരു പിന്നെ ഇവിടെ ജനലായിരുന്നു പണ്ട്. അത് മാറ്റിയിട്ട് ഇവിടെ വേറെ പടി കെട്ടണമെന്നൊക്കെ ജ്യോത്സ്യന്മാരെങ്ങാനും പറഞ്ഞായിരിക്കും എങ്ങനെയാണോ. അത് കഴിഞ്ഞ് അത് മാറ്റി ഇവിടെ നമ്മുടെ വാതിലായിരുന്നു. ആ വാതിലടച്ചിട്ട് പിന്നെ ഇവിടെ വാതിൽ കൊണ്ടുവച്ചു. അത് പിന്നെ മേടിച്ചവർ ആ വാതിൽ മാറ്റിയിട്ട് പഴയ പോലെ അവിടെ ജനൽ വെച്ചിട്ട് ഇവിടെ തന്നെ തിരിച്ച് വാതിൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ വേണ്ടേ.
ഇവിടെ ഒരു ജനൽ വെച്ച്
ഇവിടെ ഈ മുറി ജനൽ ഇങ്ങോട്ടില്ലായിരുന്നു. അവിടെ ജനൽ വെച്ച് മൊത്തം ചെതൽ കയറിയേക്കുന്നു. ഇതൊക്കെ അവർ വെച്ച ജനലാണ്, ഇത് നമ്മൾ വെച്ച ജനലാണ്. ഇതിനൊന്നും ചെതലൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒന്നും ചെതലില്ല. നമുക്ക് വരാം ഇങ്ങോട്ട്. ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്ന് കാണാതെ പോവാന്ന് പറയുമ്പം നമുക്കൊരു വിഷമം. എന്ന് വെച്ചാൽ ഞങ്ങൾ ജനിച്ച് വളർന്നതല്ലേ. നമ്മുടെ അച്ചാച്ചൻ നട്ട തെങ്ങൊക്കെയാണ് ഈ നിൽക്കുന്നത്.
ആടെ വീടിനകം വേണമെന്ന് കാണിച്ചു.
തെങ്ങും ഇത് നമ്മുടെ തൊഴുത്തായിരുന്നേ. നമ്മുടെ തൊഴുത്ത് എല്ലാം പോയി. നമ്മുടെ ഇഷ്ടംപോലെ പശുക്കൾ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കാണിക്കാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. ഇഷ്ടംപോലെ കുരുമുളകും അച്ചാച്ചൻ നട്ടത് തന്നെ. നമ്മുടെ ചീമപ്ലാവെന്ന് പറയും, കടച്ചക്കയെന്നൊക്കെ എല്ലാവരും പറയും.
ആരാ ഇത്?
അത് ചീമപ്ലാവ്.
ശിവപ്രാവെന്ന് പറയുന്നത്.
ആ, ചീമപ്ലാവെന്ന് പറയും. അയ്യോ, ഇതാരാ ഇത്? എന്തോ ഉണ്ട്.
നിങ്ങളെ അച്ഛനൊക്കെ എന്തിയെ?
ഇതാണ്ട് ഇത് ഞങ്ങളുടെ ഒരു അക്ക.
നിങ്ങളെ അച്ഛൻ എന്തിയെ? നിങ്ങളെ അച്ഛൻ എന്തിയെ?
അച്ചാച്ചൻ വീട്ടിലുണ്ട്, അവിടെ ഉണ്ട്, വന്നില്ല.
വയ്യായോ?
കുഴപ്പമില്ല. ശ്വാസം മുട്ടൊക്കെ ചെറുതായിട്ടുണ്ട്. പാലും കൊണ്ട് പോവാന്നൊക്കെ, പാലും കൊണ്ട് പോവുക.
ആ, ആരാ?
ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു പാലും കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. യൂട്യൂബാ.
മോൻ എത്രല്ല?
ആ 10-ലായിരുന്നു, 10-ാം ക്ലാസ്സിലായിരുന്നു.
ആഹാ, ആറില്ല.
പരീക്ഷ എഴുതിയിട്ട് നിൽക്കും, അത്രയേ ഉള്ളൊക്കെ.
ആ
അന്ന് കുഞ്ഞല്ലായിരുന്നു ഞങ്ങൾ പോകുമ്പം.
ആ
അന്ന് 2.5 വയസ്സുണ്ടായിരുന്നു.
ആ
ഇപ്പം എന്നാണ്ട് അങ്ങനെ ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളോ?
ആ ആ ചിലപ്പോ ഇല്ല, തൊഴിലുറപ്പില്ലാത്തപ്പോ ഇല്ല, മോളമാമ വരും.
ആ ആ വരും. മോളമാമയെ ഇപ്പം കണ്ടായിരുന്നു ഞാൻ.
ആ
അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുന്നു.
ആഹാ
ആ എന്നൊക്കെ പോയിട്ട് വാക്കേ, പോയിട്ട് വാ.
ആഹാ അവിടെ എന്തായാലും വന്നാ
വടക്കേ ഏത്തൊക്കെ കാടുണ്ടോ? ഒക്കെ കാടാ.
ഇല്ലല്ലയോ? എന്തായാലും വന്നാ.
ഞങ്ങൾ വീട്ടിൽ വന്നതാണ്, കുഞ്ഞുമാൻ്റെ അവിടെ.
ആ.
ഞങ്ങളുടെ വീട് ഉണ്ട്. ഈ ജനലൊന്നും ഞങ്ങൾ വെച്ചതല്ലായിരുന്നേ, ഇത് പിന്നെ വന്നവർ വെച്ചതാണ്. ഇതൊക്കെ നമ്മൾ തന്നെ പണ്ടേ ഉണ്ടാക്കിയ. ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഷീറ്റ് ഉറ ചെയ്യാനായിട്ട് ഉള്ള പാതകമായിരുന്നു. നമ്മുടെ അടുക്കളയ്ക്കകമൊക്കെ ഇവിടെ നല്ല ചിമ്മിനിയാണ്. നമ്മൾ ജനിച്ച് വളർന്നത് കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇത്. അച്ചാച്ചൻ്റെ കുളിമുറിയാണ് കേട്ടോ. അകത്ത് വേറെ ഒരു കുളിമുറിയൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ചെതൽ കയറിയേക്കുന്നുണ്ട്. ആരും താമസിക്കുന്നില്ലല്ലോ. അജുവിന് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ തന്നെ നമ്മൾ ഇവിടെ അടുക്കള ഷീറ്റായിരുന്നു.
ഈ ഷീറ്റെല്ലാം അന്ന് നമ്മൾ ഇട്ടായിരുന്നു.
പിന്നെ അങ്ങനെ അജുവിന് ഇവിടെ വന്ന് നമ്മുടെ പിന്നെ ഇതൊക്കെ വെച്ചിരുന്നത് ഇവിടെ.
അതുകൊണ്ട് ഇവിടെ തുറന്നു കിടക്കുന്നു.
എന്തുവാ അത് കട തുറന്നോട്ടെ, അവിടെ ഒന്നും പോകണ്ട അജു.
ഇതും തുറന്നു കിടക്കുന്നു.
കണ്ടോ, ഇവിടെ ആയിരുന്നു നമ്മുടെ ടാങ്കൊക്കെ വെക്കുന്നിടം. പിന്നെന്താ പറയാനാ, ഒന്നും പറയാനില്ല.
ഇത് കാണിച്ചിട്ട് അങ്ങോട്ട് നടക്ക്.
കാണിക്കാനാണെങ്കിൽ ഒത്തിരി കാണിക്കാനുണ്ട്.
ഇത് കാണിച്ചിട്ട് നമുക്ക് നേരെ അവിടെ പോയിട്ട് തിരിച്ചു പോവാം.
കണ്ടോ,
ചാണകക്കുഴി.
ഇത് നമ്മുടെ ചാണക കുഴി ഇങ്ങോട്ട് കോരിയിടുന്നതായിരുന്നു. ചാണകമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വരാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ അപ്പുറം എൻ്റെ അമ്മാവൻ്റെ വസ്തുവാണ് ഇടിഞ്ഞേക്കുന്നത് കാണുന്നതിൻ്റെ അപ്പുറം അങ്ങോട്ട്, അതിൻ്റെ ഇപ്പുറം ഇങ്ങോട്ടാണ് നമ്മുടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇത് ഞങ്ങളുടെ കൊച്ചുനാളിലത്തെ പഴയ ഞങ്ങളുടെ കൊച്ചുനാളിലെ പഴയ ഞങ്ങളുടെ കക്കൂസ് ഇവിടെ ആയിരുന്നു.
ഈ നാനമ്മച്ചി എവിടെ? നാനമ്മച്ചി എവിടെ?
അന്ന് ആദ്യം നമ്മുടെ കക്കൂസ് ഇവിടെ ആയിരുന്നു. ബാത്റൂം അല്ലെ ടോയ്ലറ്റ് എന്നൊക്കെ പറയും, ഇവിടെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെയൊക്കെ ആക്കി. പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ, ഒത്തിരി ഇങ്ങോട്ട് നമ്മുടെ പിന്നെ ഇപ്പം താമസിക്കുന്നിടത്തെ പോലെ തന്നെ ഇവിടെയും കണ്ടോ ഇഷ്ടംപോലെ കാപ്പികളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നട്ടതാണ് അവിടെ കാപ്പികളെല്ലാം കേട്ടോ. ഇവിടുന്ന് അച്ചാച്ചൻ ഇവിടെ നേരത്തെ നമുക്ക് കൊക്കോ കാപ്പി അങ്ങനെ എൻ്റെ അമ്മയെ അടക്കിയേക്കുന്നത് കണ്ട് ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെ എൻ്റെ അമ്മയെ അടക്കിയേക്കുന്നത്, ഇവിടെ ദഹിപ്പിച്ചത്. ഇത് അങ്ങോട്ട് മാറിയിട്ടാണ് ആ തുണ്ടിലോട്ട്.
അപ്പോഴേ റബ്ബറെല്ലാം വീണു.
പിന്നെ കാണിക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇതൊന്നും അങ്ങോട്ടങ്ങ് താഴെ കാണും.
അവിടെ
അങ്ങോട്ടങ്ങ് നമ്മുടെ ഇതാണ്ട് ഇഷ്ടംപോലെ ചക്ക അവിടെയുണ്ട്.
റബ്ബർ.
മൂന്നാല് പ്ലാവുകളുണ്ട്, നല്ല പിന്നെ വറക്കാൻ കൊള്ളാം ചക്കയൊക്കെ ഉണ്ട് ഇവിടെ.
നാടൻ റബ്ബറുണ്ട്.
കാണിക്കാനാണെങ്കിൽ ഒരുപാട് നേരം കാണിച്ചാലും തീരത്തില്ല കേട്ടോ. ഒത്തിരിയുണ്ട് കാണിക്കാൻ. നമ്മുടെ പറമ്പൊക്കെ കാണിക്കാനാണ്. ഇവിടുന്ന് അങ്ങനെ എനിക്കിനി അങ്ങോട്ട് പോകാൻ വയ്യ. ഇവിടുന്ന് ആ കാണുന്ന അങ്ങോട്ട് ഇനി അങ്ങ് വരെയുണ്ട്. അങ്ങ് വരെ അവിടുന്ന് മേപ്പോട്ടും എല്ലാം ഉണ്ട്. ഒത്തിരി പോകണം കാണിക്കണമെങ്കിൽ. അങ്ങനെ ഇവിടുന്ന് നേരെ അങ്ങ് താഴെ നിന്ന് അങ്ങ് മുകളിലോട്ടെല്ലാം അങ്ങ് ഒത്തിരി അങ്ങ് വരെ പോകണം. അവിടെ തോടും കാര്യങ്ങളെല്ലാം ഉണ്ട്. പോകണോ അജു അങ്ങോട്ട്? ഇനി ഞങ്ങൾ പോകുന്നില്ല, അവന് വിഷമോ അങ്ങോട്ട് പോകുമ്പം.
എനിക്ക് വിഷമമല്ല, എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം.
ആ പെട്ടെന്ന് വീട്ടിൽ പോകണം. അവിടെ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഇഷ്ടം പോലെ കുരുമുളകെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. അപ്പം ഇനി ഞങ്ങളങ്ങോട്ട് പോവാം.
നീ താഴെ പോവാ.
കണ്ട് ഇതൊക്കെ കണ്ടോ, ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ ഇവിടെ തന്നെ നമ്മൾ പോച്ചയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ പോച്ച ഉണ്ട്.
അമ്മച്ചി മേടിച്ച സ്ഥലം
ഇതാ ഇവിടെ മുതലിങ്ങോട്ട് എന്റെ അമ്മാവന്റെ വസ്തു, എന്റെ അമ്മാവന്റെ വസ്തു. ഇവിടെ മുതലിങ്ങോട്ട് കുറച്ചിടം ഞാൻ മേടിച്ചായിരുന്നു. എന്റെ പേരിലൊന്നുമല്ല മേടിച്ചത് കേട്ടോ, നമ്മളെ അച്ചാച്ചന്റെ പേരിലാണ് ഞാൻ മേടിച്ചിട്ട് കൊടുത്തതന്ന്. എന്റെ ചെറുപ്പത്തിലേ ഞാൻ മേടിച്ചിട്ടതായിരുന്നു. ഇവിടെയൊക്കെ ഇവിടെ നിന്നിങ്ങനെ ഞാൻ മേടിച്ചിട. ഇവിടുന്ന് കണ്ട ഇവിടെ തോടൊക്കെയുണ്ട്, അക്കരയിലോട്ടും തോടുണ്ട്, ഒക്കെ കാണാം. കണ്ടോ, ഇതൊക്കെ ഞാൻ മേടിച്ചതായിരുന്നു. അത് ഞാൻ മേടിച്ചത് കുറച്ച് അതുകൊണ്ട് വസ്തു ഞാൻ മേടിച്ചു. അതിന്റെ ബാക്കിയുള്ളത് ഈ ഇടയ്ക്കുള്ളത് എന്റെ അമ്മാവന്റെ ആയിരുന്നു. അതുകൊണ്ടായത് എനിക്ക് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായത് ഞാൻ മേടിച്ചതും. അത് കഴിഞ്ഞ് അതിന്റെ ബാക്കി തോട് കണ്ടോ, ഇവിടെയൊക്കെ ഞങ്ങൾ കുളിക്കാനും നനയ്ക്കാനും എല്ലാം വരുന്നു.
ഇതിലോ?
ഇവിടെ എല്ലാം ഞങ്ങൾ വന്ന് കുളിക്കുകയോ നനയ്ക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. ഇതൊക്കെ നമ്മുടെയാണ് കേട്ടോ. ഇതിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ആ പാറ മുതൽ അങ്ങോട്ട് എന്റെ അമ്മാവന്റെ ആ ഒരു സൈഡ് അങ്ങനെ കുറച്ചങ്ങോട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ ചേട്ടത്തിയുടെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ കാണുന്ന ഇവിടെ ഇതെല്ലാം ഞാൻ മേടിച്ചായിരുന്നു. ഇതെന്റെ ഒരു അമ്മാവന്റെ വസ്തുവാണ്. ഞാൻ കാണിക്കാം, ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഇതൊക്കെ ഇഷ്ടംപോലെ കണ്ടോ. ഇപ്പോൾ പശുവിനെ വളർത്താനെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പശു വരുന്നെന്ന് പറയുമല്ലോ. ആ ഇതൊക്കെ ഞാൻ മേടിച്ചതായിരുന്നു. മേടിച്ച അച്ചാച്ചന്റെ പേരിലിട്ടു, അത്രയേ ഉള്ളൂ. എനിക്കിവിടെ നിന്ന് പോവാൻ ഒട്ടും മനസ്സിലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും എനിക്കിവിടെ നിന്ന് പോകാൻ മനസ്സ് വരത്തില്ല.
അങ്ങനെ എന്റെ കാലയിൽ എന്തുവാ മോനെ അതാണ്ട് കൊണ്ട് കയറിയിരിക്കുന്നത്. വേണ്ട, ഇവിടെ വരെ ഇതായിരുന്നു.
അച്ചാച്ചൻ വെട്ടിയ മരം.
ഇവിടുന്ന് മേളിൽ കുറച്ചിടയും കൂടെ ഉണ്ട്, അത് അവിടെ വരെയായിരുന്നു ഞാൻ മേടിച്ച എന്റെ അമ്മാവന്റെ വസ്തു ഞാൻ മേടിച്ചത്. പിന്നെ ഇവിടെ മുതൽ നമ്മുടെ വസ്തു കേട്ടോ.
ഈ റബ്ബർ
ഈ റബ്ബറൊക്കെ കണ്ടോ മോനെ? ഇതൊന്ന് പിടിച്ച് ഫോൺ പിടിച്ചേ, എന്റെ കാല ഏതാണ്ട് കൊണ്ട്
അച്ചാച്ചൻ വെട്ടിയ റബ്ബറാ. അതാണ്ട് ഇതൊക്കെ അച്ചാച്ചൻ വെട്ടിയേക്കുന്നുണ്ട്.
ചെരുപ്പ് തന്നെയല്ലേ.
ശ്ശോ.
വേണ്ട കണ്ടോ, ഈ റബ്ബറൊക്കെ നമ്മുടെ അച്ചാച്ചൻ വെച്ച റബ്ബറുകൾ.
ആ അച്ചാച്ചൻ വെട്ടിയേക്കുന്ന പാടല്ലേ.
ആ ഇതൊക്കെ അച്ചാച്ചൻ വെട്ടിയ വടി, ഒരു മുഴ പോലുമില്ല. വലിപ്പം കണ്ടോ നിങ്ങൾ നമ്മുടെ മരത്തിന്റെയൊക്കെ എന്തോ വലിപ്പമാണെന്നറിയോ? കണ്ടോ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒത്തിരി ഉണ്ട്. ഇനിയും കാണിക്കാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. എനിക്ക് ഏക്കറുകളോളം ഒന്നും നടക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുക. എല്ലാം കാണിക്കണമെന്നുണ്ട്, എനിക്ക് ഏക്കറുകളോളം നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനങ്ങ് തിരിച്ചു പോവുക. കണ്ടോ, അതുകൊണ്ട് മരമൊക്കെ പിഴുതു വീണു ഒക്കെ കിടക്കുന്നു കാറ്റത്തൊക്കെ. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഉണ്ട്.
അതുകൂടെ കണ്ടിട്ട് വന്നു.
എനിക്ക് അങ്ങേ അറ്റം വരെ വരാൻ വയ്യ മോനെ.
ആ മരം പിഴുതു വീണേക്കുന്നല്ലേ.
അങ്ങേയറ്റം വരെയുണ്ട്. പ്ലാവുണ്ട്, ചക്കയും പ്ലാവും ഒരുപാട്. ഇവിടെ എന്ന് വെച്ചാൽ അതുകൊണ്ട് മേളിലെല്ലാം ചക്ക നിൽക്കുന്ന അവിടെ 60 മൂട് പ്ലാവുണ്ടായിരുന്നു. എല്ലാം മുറിച്ച് കളഞ്ഞതാണ്, മുറിച്ച് വിറ്റതാണ് പണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വസ്തുക്കൾ. ഇവിടുന്ന് അങ്ങ് വരെയുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങ് ഒരു പാറയുടെ സൈഡ് മുതൽ ഇങ്ങനെ കാണാം അങ്ങോട്ട് മേളിൽ ആ മേപ്പോട്ട് ആ പാറ, ഈ പാറയുടെ ആ പാറയുടെയും കൂടെ ഇടയ്ക്കൂടെ അവിടെ ഒരു പാറയാണ് ഉള്ളത്, അതിന്റെ ഇതിന്റെയും കൂടെ ഇടയ്ക്കൂടെ മേപ്പോട്ട് അങ്ങ് മേളിൽ വരെ അവിടുന്ന് ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ വന്നേക്കുവാ വസ്തുക്കൾ. പിന്നെ ഇവിടെ ഒന്നും അല്ല കേട്ടോ, അങ്ങ് വടക്ക് വരെയുണ്ട്, ഒത്തിരി അങ്ങ് വടക്ക്, അങ്ങോട്ട് പോകുന്നില്ല, അങ്ങ് വരെയുണ്ട്. അങ്ങനെ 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 ചക്കയൊക്കെ കിടക്കുന്നുണ്ടോ, അങ്ങനെ എല്ലായിടത്തും ചക്കയാണ്.
എന്തി ആ അതുകൊണ്ട് രണ്ട് മൂന്ന് ചക്ക കിടക്കുന്നു.
ആ അങ്ങനെയായിരുന്നു നമ്മുടെ വസ്തുക്കൾ. ഇവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ പോയത്. ഇവിടെയൊക്കെ കൊടുത്തിട്ടാണ് പോയത്. ഇവിടുന്ന് കൊടുത്തിട്ട് പോകാൻ മനസ്സില്ല. ഇതുപോലുള്ള മനുഷ്യരെ ഇനിയെങ്ങും എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ നാടിന് പകരം വേറെ നാടില്ല. ഈ നാടിന് പകരം ഈ നാട് മാത്രമേ ഉള്ളൂ. അപ്പം
കരയാതെ.
എനിക്ക് സങ്കടമുണ്ട്.
ആണ്ടെന്ന് ഏറ്റവും വലിയ വണ്ണമുള്ള മരം എവിടെയായിരുന്നു? ഇതല്ലേ അത്?
അതൊന്നുമല്ല, അല്ല അങ്ങ് തങ്ങൊക്കെയാണ് വണ്ണമുള്ള മരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ എല്ലാം വണ്ണമുള്ള മരം.
അത് എവിടാ?
ഇതിന്റെ ഇടയ്ക്കൊക്കെയുള്ള ഒത്തിരി മരങ്ങൾ കാറ്റടിച്ചെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പോവാം മോനെ, പോവാം.
എല്ലാം വെട്ടി നശിപ്പിച്ചു.
കാപ്പിയൊക്കെ ഇഷ്ടംപോലെ എല്ലാം ഇതായി കിടക്കുന്നു.
ചേട്ടൻ നട്ടതായിരിക്കും.
ആ അച്ചാച്ചൻ നട്ടത് ആയിരിക്കും, നല്ല അച്ചാച്ചൻ നട്ട കാപ്പി. അച്ചാച്ചൻ എവിടെ ഉണ്ടെങ്കിലും ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്തും ഇഷ്ടം പോലെ കാപ്പി ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് നട്ടതാണ്. ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ശരി, നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പം ഞാൻ വന്നിട്ട് തിരിച്ചു പോവുക, നമ്മുടെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോവുക. അപ്പോൾ അതാണ്ടേ പശുക്കളെ ഇവിടെ കെട്ടിയേക്കുന്ന, അവർ നിന്ന് തിന്നുക. കണ്ടോ, ഇതുപോലെ ഞങ്ങളും പണ്ടിഷ്ടം പോലെ പശുക്കളെ വളർത്തി പാലും കൊണ്ടൊക്കെ ഇതുവഴിയായിരുന്നു നടന്നു വരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിൻ്റെ അവിടോട്ട് വരുന്ന വഴിയായത് കേട്ടോ. ഇപ്പം ഇവിടെ പുതിയ വീടുകളൊക്കെ വന്നു. അന്ന് പിന്നെ ഇങ്ങനെ തോട്ടമായിട്ട് കിടക്കുമായിരുന്നു ഇവിടെയൊക്കെ. അപ്പം ദാണ്ടേ ഇതാ ഞങ്ങൾ പഠിച്ച സ്കൂള് കേട്ടോ. ഞങ്ങൾ പഠിച്ച സ്കൂള്. ഇച്ചിരിയും വന്നാൽ ഞങ്ങൾക്ക് 5 മിനിറ്റ് ഒറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്കൂളിൻ്റെ അവിടെ വരായിരുന്നു. നേരെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മെയിൻ റോഡാണ്, നമ്മുടെ പത്തനംതിട്ട പുനലൂർ റോഡ്. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബസ്സിന് പോയാൽ മതി. ബസ്സുകളും വണ്ടികളൊക്കെ പോകുന്നുണ്ട് അതിൽ. അജു എന്നെക്കാളും മുന്നേ അങ്ങ് പോയി. ഞാൻ ഇച്ചിരി നേരം കൂടെ എൻ്റെ അമ്മായിയോടും എൻ്റെ ബന്ധുക്കളോടൊക്കെ കാര്യം പറഞ്ഞ് ഞാനിരുന്നു. എൻ്റെ അമ്മയുടെ ചേച്ചിയും എൻ്റെ അമ്മായി, വലിയ അമ്മായി, കൊച്ചു അമ്മായി എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ അവരോടൊക്കെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.